നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 സീറ്റ്, കേരളത്തിൽ സർക്കാരുണ്ടാക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രി, കെ സുരേന്ദ്രൻ ആഭ്യന്തരം, ശോഭാ സുരേന്ദ്രൻ ആരോഗ്യം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഒരു സാധാരണ ബിജെപിക്കാരന്റെ സ്വപ്നമാണ് മുകളിൽ പറഞ്ഞത്. മിഷണറി പ്രവർത്തനങ്ങൾക്കായി കേരളത്തിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ ട്രെയിനിറങ്ങിയ നിമിഷം ഈ സ്വപ്നങ്ങൾ കൂടിയാണ് തകർന്നടിഞ്ഞത്. ഛത്തീസ്ഗഡ് ഭരിക്കുന്ന BJP സർക്കാർ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയതോടെ കേരളത്തിലെ ബിജെപിയുടെ കണ്ടകശനി തുടങ്ങി. ക്രിസ്തുമസിന് ബിഷപ്പ് ഹൗസിൽ കയറി കേക്ക് കച്ചവടം നടത്തിയത് വെറുതെയായെന്ന് BJP നേതാക്കന്മാരടക്കം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ BJP നടപ്പിലാക്കിയ ക്രൈസ്തവ സ്നേഹമാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത്. കേരളത്തിലെ ക്രൈസ്തവരെ പാർട്ടിയിലെത്തിക്കാനിറങ്ങിയ അനിൽ ആന്റണി അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. വേണ്ടി വന്നാൽ ബിജെപിയോട് ബൈ പറയുമെന്നും നിലനിൽപ്പാണ് വലുതെന്നും അനിൽ ആന്റണി പറഞ്ഞതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അനിൽ ആന്റണിക്ക് പിന്നാലെ ബിജെപിയിലെത്തിയ പത്മജയും കടുത്ത അതൃപ്തിയിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റോടെ ക്രൈസ്തവ സഭകൾ ബിജെപിയുമായി അകന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത അടുപ്പം നഷ്ടമാകുന്നതിൽ ബിജെപിയും കടുത്ത ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ അടക്കം ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തുന്നത്. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുമ്പോൾ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ലെന്നാണ് അമിത്ഷാ നൽകിയിരിക്കുന്ന ഉറപ്പ്. ഇക്കാര്യം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരിട്ട് ബിഷപ്പിനെ കണ്ട് അറിയിക്കുകയായിരുന്നു. അകൽച്ച കുറക്കുക എന്ന ലക്ഷ്യമാണ് ഈ അരമന സന്ദർശനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ ആൻഡ്രൂസ് താഴത്തിലിനെയാണ് രാജീവ് ചന്ദ്രശേഖർ ആദ്യം കാണാനെത്തിയത്. ബിജെപിയുമായി അടുപ്പം സൂക്ഷിക്കുന്ന ആളായിട്ട് പോലും താഴത്തിൽ നിന്നും ആവേശകരമായൊരു പ്രതികരണമുണ്ടായിട്ടില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടലുകളിൽ നന്ദി അറിയിക്കുക മാത്രമാണ് ചെയ്തത്. ഒപ്പം രാജ്യവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ രാജീവിനെ കൂടെ നിർത്തി തന്നെ താഴത്ത് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ലഭിക്കണമെന്നും നീതിയാണ് ആവശ്യമെന്നുമുള്ള നിലപാടും BJP അധ്യക്ഷനെ അറിയിച്ചു കഴിഞ്ഞു. ഇതോടെയാണ് ക്രൈസ്തവർ എത്രമാത്രം അകന്നു എന്ന ബോധ്യം ബിജെപിക്കുണ്ടായത്. അത് മനസ്സിലാക്കി നടപടികൾക്ക് വേഗത കൂട്ടിയിട്ടുണ്ട്. കന്യാസ്ത്രീകളെ അതിവേഗം പുറത്തെത്തിക്കാനാണ് ശ്രമം നടക്കുന്നതെന്ന് അമിത്ഷായുടെ ഇടപെടൽ തെളിയിക്കുന്നുമുണ്ട്.